ആ യേശു ക്രിസ്തു സകലത്തെയും സൃഷ്ടിക്കുക മാത്രമല്ല, സകലത്തെയും ഇന്നും നിയന്ത്രിക്കുന്നവനാണ്. നാളെയുടെ നീളകളിൽ ഇവിടെ എന്ത് സംഭവിക്കും എന്നുവരെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ലോകത്തിലെ ഏക സത്യ നിത്യ ദൈവം, ലോകരക്ഷിതാവായ സകല മനുഷ്യരെയും സ്നേഹിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് ചില സമയങ്ങളിൽ ആ ലോകരക്ഷിതാവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് നിങ്ങളുമായി സന്ധിക്കാൻ ഞങ്ങൾ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. കള്ള കള്ളിനും കരിഞ്ചന്തയ്ക്കും കാബാലികത്വത്തിനും അധാർമികതയ്ക്കും അസന്മാർഗികതയ്ക്കും അല്പം വൈകാര്യമായ നിലകളിൽ ജീവിതം വികൃതമാക്കുന്ന ഇവിടത്തെ തത്വസംഹിതകൾക്കും ഒക്കെ വഴിപ്പെട്ട് ജീവിതം മൃഗതുല്യമായി മാറിയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനെ രക്ഷിക്കാൻ കഴിവുള്ള ഒരു കരുത്തനായ സാരഥിയെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. മനുഷ്യന്റെ ഏത് പാപത്തിൽ നിന്നും രക്ഷിക്കാൻ, മനുഷ്യന്റെ ഏത് ശാപത്തിൽ നിന്നും രക്ഷിക്കാൻ, മനുഷ്യന്റെ ഏത് രോഗത്തിൽ നിന്നും സൗഖ്യമാക്കാൻ, മനുഷ്യന്റെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം തരാൻ കഴിവുള്ള കരുത്തനായ ഏക സത്യം നിത്യ ദൈവം ലോകരക്ഷിതാവായ യേശു ക്രിസ്തു മാത്രമാണ്. എന്തുകൊണ്ടാണ് യേശു ക്രിസ്തുവിന് മാത്രം പാപമോചനം നൽകാൻ സാധ്യമാകുന്നു എന്ന് പറയുന്നതിന്റെ കാര്യം? എന്തുകൊണ്ടാണ് യേശു ക്രിസ്തുവിന് മാത്രം തകർന്ന കുടുംബത്തെ പണിയാൻ സാധ്യമെന്ന് പറയുന്നതിന്റെ കാര്യം? എന്തുകൊണ്ടാണ് പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ യേശു ക്രിസ്തുവിന് മാത്രം കഴിയുന്നു എന്ന് പറയുന്നതിന്റെ സാരം? അതിന് വിശുദ്ധ വേദപുസ്തകം അടിവരയിട്ട് വിളിച്ചു പറയുകയാണ്, യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസയോഗ്യവും എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന ദൈവത്തിന്റെ തിരുവെഴുത്തും തന്നെ. ആയതുകൊണ്ട് ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് അർപ്പണങ്ങളില്ലാതെ, തർപ്പണങ്ങളില്ലാതെ, നേർച്ചകളില്ലാതെ, കാഴ്ചകളില്ലാതെ, ആമ മറ്റു തരം അനുഭവങ്ങൾ നടത്താതെ, കർമ്മങ്ങളോ കാണ്ഡങ്ങളോ ആമ പ്രവർത്തന ശൈലിയായി ജീവിതത്തിൽ അനുഷ്ഠിക്കാതെ ഇരിക്കുന്ന ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് യേശുവേ ഞാനൊരു പാപിയാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാപത്തെ ജീവിതത്തിൽ നിന്ന് സമൂല്യം കഴുകി മാറ്റാൻ കഴിവുള്ള ഒരു പുണ്യാക രക്തമാണ് യേശുക്രിസ്തുവിന്റെ രക്തം. അതുകൊണ്ട് ബൈബിൾ പറയുന്നു, യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. നിങ്ങളുടെ പാപം കടും ചുവപ്പാണെങ്കിലും രക്താംബരം പോലെ വെളുപ്പിക്കാൻ കഴിയുന്നതാണ് യേശുക്രിസ്തുവിന്റെ രക്തം. അതല്ലേ നമുക്ക് മുൻപിൽ സാക്ഷ്യം പ്രസ്താവിച്ച പ്രിയ സഹോദരൻ ഇവിടെ അസന്നിഗ്ധമായി വിളിച്ചു പറഞ്ഞത് തന്റെ ജീവിതത്തിൽ മദ്യത്തിനും മദ്യമാഫിയകൾക്കൊക്കെ ജീവിതത്തിന്റെ നല്ല കാലം ചിലവാക്കിയ ഒരു കാലയളവ്, കയ്യിൽ കടാരയുമായി ആയുധമേന്തി രഹസ്യവും പരസ്യവുമായി ആരെയും എന്തും ചെയ്യാൻ മടിക്കാത്ത നിലകളിൽ ചങ്കൂറ്റത്തോടെ നടന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കത്തക്ക നിലകളിൽ പ്രിയ സഹോദരന്റെ ഹൃദയത്തിന്റെ അകത്ത് സമൂല്യമായ ഒരു മാറ്റം നൽകിയ ഒരു സന്ദേശം, ഒരു ദൈവം, ഏക സത്യദൈവമായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് സ്നേഹിത, മദ്യപിച്ച് അർത്ഥനഗ്നനായി തെറിവിളിച്ച് ജീവിതം വികൃതമായി കുടുംബം തകർന്ന് വഴിത്തലക്കിൽ ജീവിതം അസ്തമിക്കാനുള്ളതല്ല ഈ ആയുസ് എന്ന് പറയുന്നത്. മറിച്ച് നിങ്ങൾക്ക് ജീവൻ നൽകിയ രക്ഷകനായ യേശു ക്രിസ്തുവിന്റെ രക്തത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ ഏത് കൊടിയ പാപത്തിന് പരിഹാരം പ്രാപിക്കത്തക്ക നിലകളിൽ ഈ പകൽ യേശു ക്രിസ്തുവിന്റെ രക്തം നിങ്ങൾക്ക് വേണ്ടി അനുകൂലമായി സംസാരിക്കുകയാ. അതുകൊണ്ട് ബൈബിൾ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ നൽകപ്പെട്ട ഏക സത്യ നിത്യ ദൈവം യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് മറ്റൊരുത്തനിലും രക്ഷയില്ല, മറ്റൊരുത്തിയിലും രക്ഷയില്ല, മറ്റൊരു സ്ഥലത്തും രക്ഷയില്ല, എന്തൊരു അനുഭവത്തിലും രക്ഷയില്ല. മറിച്ച് യേശു ക്രിസ്തുവിൽ കൂടെ മാത്രമേ സകല മനുഷ്യർക്കും രക്ഷയുള്ളൂ. ഒന്നുകൂടെ ശാന്തമായി പറയാം, ഉലകത്തിൽ നമ്മൾ ഇന്ന് പ്രഭാതത്തിലും മംഗളം, മനോരമ, സ്തോത്രം, മാതൃഭൂമി എന്നിങ്ങനെ വിവിധ പത്രങ്ങൾ ആമേൻ മാറി കണ്ണോടിച്ച് പ്രധാന വാർത്തകളെങ്കിലും നോക്കിയില്ലേ? ഇത് നോക്കിയേച്ച് ഇന്ന് ആമേൻ ഒരു ഭാഗത്ത് മാറ്റിവെച്ചേച്ച് അടുത്ത ദിവസം അടുത്ത മാടക്കടയിൽ അതിനെ തൂക്കി വിൽക്കാറല്ലേ പതിവ്. സ്തോത്രം. ലോക ചരിത്രത്തിൽ ആമ ശാസ്ത്രലോകം അംഗീകരിച്ച ഏറ്റവും വലിയ ഇന്നിറങ്ങുന്നതിൽ വെച്ച് ആമ സ്തോത്ര ശാസ്ത്രത്തിന്റെ മുൻപിലെ പുസ്തകം എന്ന് പറയുന്നത് ആമ സ്തോത്രം ആമ ആമ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയാണ്. അത് വർഷം തോറും പുതിയ പുതിയ എഡിഷനുകൾ ഇറക്കാറുണ്ട്. ആമൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ആമ സ്തോത്രം രചിച്ച ഇന്ത്യയുടെ ഭരണഘടന അടുത്ത വർഷമായപ്പോൾ അതിൽ അമെൻമെന്റ് വരുത്തി ആമൻ അതിൽ തിരുത്തുകൾ വരുത്തിയിട്ടുണ്ട്. കൊല്ലം രണ്ടായിരം ആയിട്ടും ഇതുവരെ തിരുത്തു വരുത്താതെ ലോകത്തിന്റെ നെറുകയിൽ പ്രസംഗിക്കപ്പെടുന്ന, ഉയർത്തപ്പെടുന്ന, വിതരണം ചെയ്യപ്പെടുന്ന ഏക ഗ്രന്ഥം വിശുദ്ധ വേദപുസ്തകം മാത്രമാണ് സുഹൃത്തെ. ഒന്നുകൂടെ പറയാം, ഈ വിശുദ്ധ വേദപുസ്തകം കത്തിച്ചവനെയും ഈ വിശുദ്ധ വേദപുസ്തകം തിരിച്ചു മുഖത്തുകൂടെ എറിഞ്ഞവനെയും ഒക്കെ പിൽക്കാലത്ത് ഈ പുസ്തകവും ഏന്തി പുസ്തകം പ്രസ്താവിക്കുന്ന യേശു ക്രിസ്തു സത്യദൈവമാണെന്ന് പറയത്തക്ക നിലകളിൽ മാറ്റിയ ഒരു ചരിത്രം കൂടെ ഇതിന്റെ പുറകിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞിരിക്കണം. അതുകൊണ്ട് സ്നേഹിത, ഞങ്ങൾ അസന്നിഗ്ധമായി വിളിച്ചു പറയുന്നു, നാൽപ്പതിലധികം എഴുത്തുകാരാൽ പല സ്ഥലങ്ങളിൽ ഇത് എഴുതിയിട്ടും അവർ ഒരു ആമ മാല ആമ ഒരു സ്തോത്രം നൂലിൽ കോർക്കുന്നത് പോലെ കോർത്ത് ഇണക്കി പല കാലഘട്ടത്തിൽ ഇത് എഴുതിയിട്ടും എഴുതിയ ഏക യേശു ക്രിസ്തുവിന്റെ പേര് ആമ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുകയാണ്. അതുകൊണ്ട് സ്നേഹിത, ഏത് ഗോത്രത്തിലും ഏത് ഭാഷയിലും ഏത് വംശത്തിലും ഏത് ജാതിയിലുമുള്ള സകല മനുഷ്യരെയും ആമേൻ വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ള രക്തമാണ് യേശു ക്രിസ്തുവിന്റെ രക്തം. വർണ്ണവിവേചനങ്ങളില്ലാതെ, ഭാഷാഭേദനങ്ങളില്ലാതെ, രാജ്യാന്തര തല വ്യത്യാസമില്ലാതെ, മറ്റിതര ആമേൻ അനുഭവങ്ങളില്ലാതെ ഏത് മനുഷ്യരെയും രക്ഷിക്കുന്ന, വിമോചനം നൽകുന്ന ഒരു വിമോചനത്തിന്റെ നായകനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. അതുകൊണ്ട് സ്നേഹിത, ഈ ആയുസ് മദ്യപാനത്തിന് വേണ്ടി ചെലവാക്കാനുള്ളതല്ല, ഈ ആയുസ് കൊലപാതകത്തിന് വേണ്ടി മാറ്റിവെക്കാനുള്ളതല്ല, ഈ ഒരു ആയുസ് നാം ആത്മഹത്യയിൽ തീരാനുള്ളതല്ല, ഈ ഒരു ആയുസ് എങ്ങനെയും വലിച്ചു വലിച്ച് എൺപതോ നൂറോ കൊല്ലം തികയ്ക്കാനുള്ളതല്ല. മറിച്ച് ഈ ഒരു ആയുസ് പാപമില്ലാതെ പരിശുദ്ധനായി, നിഷ്കളങ്കനായി, നീതിമാനായി സകലർക്കും സകലരുടെയും മുൻപിൽ മാതൃകയായി സ്വഭാവം പ്രസംഗിക്കാൻ, മാതൃകയായി സ്വഭാവം വിളിച്ചു പറയാൻ, മാതൃകയായി സകലരുടെയും മുൻപിൽ ഉണ്ടായിരുന്ന യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാൻ യേശു ക്രിസ്തു നൽകുന്ന ഒരു അവസരമാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ഇന്ന് പകൽ ഇതാകും.